കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. സ്കൂളിലെ മറ്റ് യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിനെ തരം താഴ്ത്തുന്ന നിലപാടിനെതിരെ പ്രതിഷേധവും ശക്തമാണ്.
2022 മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നില്ലെന്നാണ് പരാതി. ജില്ലയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകളിലാണ് 2022 മുതൽ സോഷ്യൽ സർവീസ് സ്കീം പ്രവർത്തനം ആരംഭിച്ചത്. പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അവബോധന ക്ലാസുകൾ, സഹവാസ ക്യാമ്പുകൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള വീട് നിർമ്മാണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂളുകളിലെ മറ്റു യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കെല്ലാം ഗ്രേസ് മാർക്ക് നൽകുമ്പോൾ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കുന്നില്ലെന്നാണ് പരാതി.
എന്നാൽ അതിന്റെ ഒരു പോരായ്മ, മറ്റെല്ലാ ക്ലബ്ബുകൾക്കും എസ്എസ്എൽസിക്ക് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഫൈനൽ ബാച്ചിലേക്ക് വരുമ്പോൾ ഗ്രേസ് മാർക്ക് ലഭ്യമാകാറുണ്ട്. എന്നാൽ ഇതിന് ഇതുവരെ ഗവൺമെൻറ് അങ്ങനെ അലോട്ട് ചെയ്തിട്ടില്ല ഗ്രേസ് മാർക്ക്. ശരിക്കും ധാരാളം എൻഎസ്എസ് ഒക്കെ പോലെ തന്നെ ധാരാളം പ്രവൃത്തികൾ ഈ ക്ലബിലൂടെ ചെയ്യുന്നുണ്ട്. ശരിക്കും അവരതിന് അർഹതപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദേശം 100-ലധികം പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും എത്തത്തക്ക നിലയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ വിഷയം അദ്ദേഹത്തോട് ധരിപ്പിക്കുകയും ആ നിമിഷം അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു നിവേദനം, ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അധികാരികളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്താൽ നിരവധി കുട്ടികൾക്ക് അത് പ്രയോജനകരമായി മാറും. അവർ ചെയ്യുന്ന സേവനങ്ങൾ സമൂഹ നന്മയ്ക്ക് ഉതകുന്നതാണ് എന്നതിന് സംശയമില്ല.
ഗ്രേസ് മാർക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതർ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയിരുന്നു. സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ മുരിക്കാട്ടുകുടി സ്കൂളിലെ വിദ്യാർത്ഥികൾ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്.